റോഷി, ഇന്നലെ യു ഡി എഫിന്റെ വലിയ പ്രതിഷേധ പരിപാടി നമ്മൾ കണ്ടു. പദയാത്രയിൽ വലിയ ആൾക്കൂട്ടമൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നു. പിന്നീട് അതൊരു അഞ്ച് മണിക്കൂർ അതിങ്ങനെ നീണ്ടു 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 പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഈ പുനഃസംഘടനയ്ക്ക് പിന്നാലെ പാർട്ടിയിൽ അത്ര സുഖകരമായ കാര്യങ്ങളല്ല എന്നറിയുന്നു. ഇന്നലെ K P C C president നേരിട്ട് വിളിച്ച് അനുനയിപ്പിച്ചപ്പോഴാണ് K. Muraleedharan പരിപാടിക്ക് എത്തിയത് അല്ലേ? ആദ്യം ഈ പദയാത്രയ്ക്ക് എത്തേണ്ട എന്നൊരു തീരുമാനമായിരുന്നു എന്ന് തോന്നുന്നു. പദയാത്രയൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് മുരളീധരൻ എത്തിയത്. KPCC പുനഃസംഘടനയിലെ അതൃപ്തി പുകയുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതിപക്ഷ നേതാവ് പദയാത്രയുടെ രണ്ടാം നിരയിലാണോ നടന്നത് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. കോൺഗ്രസിലെ അതൃപ്തി പൊട്ടിത്തെറിയിലേക്കൊക്കെ എത്തിയോ? ഇന്നലെ കണ്ട വിശ്വാസ സംരക്ഷണ യാത്രാ സംഗമത്തിൽ ഈ നേതാക്കളുടെ അതൃപ്തി പരസ്യമായ ഒരു കാര്യമാണോ നമ്മൾ കണ്ടത്? ആ തുടക്കത്തിലൊക്കെ വലിയ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് K. Muraleedharan നെ കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ മെലിഞ്ഞുപോയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ പ്രതിഷേധങ്ങളൊക്കെ ഇന്നലത്തെ വിശ്വാസ സംരക്ഷണ യാത്രാ സംഗമ വേദിയിൽ പ്രകടിപ്പിച്ചിട്ടുണ്ടോ നേതാക്കൾ? റോഷി.
Arunkumar, K P C C പുനഃസംഘടന കഴിഞ്ഞ് രണ്ട് ദിവസം പിന്നിടുമ്പോഴും അസംതൃപ്തി പുകയുകയാണ്. പ്രശ്നം പരിഹരിക്കാൻ ഇതുവരെ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. കാരണം വി ഡി സതീശനും K. Muraleedharan ഉം K. Sudhakaran ഉം ഒക്കെ നിർദ്ദേശിച്ച പല നേതാക്കളുടെ പേരുകളും പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ല. ബോധപൂർവം അവരെ അവഗണിച്ചു എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. അതിനപ്പുറത്തേക്ക് പ്രതിപക്ഷ നേതാവ് v d satheesan കടുത്ത നിലപാടിലാണ്. കാരണം കെ പി സി സിക്ക് അധ്യക്ഷന് സമാനമായ പദവിയാണ് പാർലമെന്ററി പാർട്ടി ലീഡർ. അങ്ങനെയുള്ള ഒരു പദവിയുള്ള നേതാവിന്റെ നിർദ്ദേശങ്ങളും അവരുടെ അഭ്യർത്ഥനകളും കെ പി സി സി നേതൃത്വം പരിഗണിക്കുന്നില്ല എന്നാണ് പരാതിക്ക് ആധാരം. അതിന്റെ അമർഷം കടിച്ചൊതുക്കി തന്നെയാണ് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് പോകുന്നത്. ഈ നിലപാടുമായി കെ പി സി നേതൃത്വം മുന്നോട്ട് പോയാൽ കടുത്ത തീരുമാനത്തിലേക്ക് പോകാനടക്കം v d satheesan ആലോചിക്കുന്നുണ്ട്. നിസ്സഹകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് v d satheesan ഉൾപ്പെടെയുള്ള പിണങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ അസംതൃപ്തരായ നേതാക്കൾ ആലോചിക്കുന്നത്. കാരണം യുവാക്കളെ അടക്കം പരിഗണിച്ചില്ലെന്ന് ഇവർ പറയുന്നു. അതിനൊപ്പം തന്നെ കെ പി സി സി സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ചിട്ടില്ല, ഡി സി സി പുനഃസംഘടന നടത്തിയിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കിയില്ലെങ്കിൽ കടുത്ത തീരുമാനമെന്ന മുന്നറിയിപ്പ് പല നേതാക്കളും കെ പി സിക്ക് നൽകിയിട്ടുണ്ട്. ഏതായാലും ഇനി ഹൈക്കമാൻഡിന്റെ തീരുമാനം ഈ കാര്യത്തിൽ നിർണായകമാകും. ഇന്നലെ തന്നെ നമ്മൾ അവിടെ നിഴലിച്ചതാണ് ഈ യാത്രയിൽ തന്നെ ആ പ്രതിപക്ഷ നേതാവ് v d satheesan മുൻനിരയിൽ നിൽക്കേണ്ടയാളാണ്, യു ഡി എഫിന്റെ ചെയർമാനാണ്. ഈ പരിപാടി നയിക്കേണ്ടത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. എന്നിട്ട് പിൻനിരയിൽ ഒന്നാം നിരയിലും രണ്ടാം നിരയിലും മൂന്നാം നിരയിലും ഒക്കെ മാറി നടക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് v d satheesan. ഇത് ഈ പുനഃസംഘടനയിലെ അസംതൃപ്തിയാണ്, അവഗണനയിലെ ഒരു അമർഷമായി തന്നെ അതിനെ നമ്മൾ വിലയിരുത്തേണ്ടി വരും. അരുൺകുമാർ.